അവിടെ ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു, നാണമില്ലേ വരാൻ, ഞങ്ങളുടെ എന്നെ ഇരിക്കുവാണോ, ആ വാകത്താനത്ത് അപ്പുറം ശവക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ശവക്കോട്ടെ പോയി ചോദിക്കുന്നതന്നാ, നിൻ്റെ പേരിലാണ് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരത്തിയുടെ കൂടി എന്നെ തെറി പറഞ്ഞു അവിടെ നിന്ന് ഓടിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ബുക്ക് എഴുതുന്നതിനെ പറ്റിയിട്ട് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ തീരുമാനം എന്തായാലും ഉറപ്പായിട്ട് താഴെ കമന്റ്. രേണുസുധിയുടെ നൂറ്റമ്പത് ഉടായ്പകൾ എങ്ങനെയുണ്ട് ബുക്കിന്റെ ഹെഡിങ്? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയും, ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് എഴുതി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ബുക്കിന്റെ ബൈൻഡിൽ ഫ്രണ്ടിൽ രേണുസുധിയും ബാക്കിൽ സുധി ചേട്ടനും ഈ സെറ്റപ്പിലായിരിക്കും കൊടുക്കുന്നത്. അങ്ങനെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാനൊരു ബുക്ക് എഴുതട്ടെ? ആ എന്തായാലും കമന്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. പണ്ടേക്ക് പണ്ട് ഇപ്പൊ മറ്റേ ബിഷപ്പും ഫിറോസൊക്കെ ചേർന്ന് വെച്ചു കൊടുത്ത വീടിന്റെ കേസല്ല, അതിന് മുന്നേ ഇവര് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു. ലക്ഷ്മി നക്ഷത്രയൊക്കെ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തില്ലേ ആ വീട്. അതിനു മുന്നേ ഒരു വീടുണ്ടായിരുന്നു പൊങ്ങന്താനം കോളനി, കോട്ടയം. ഉം പൊങ്ങന്താനം കോളനിയിൽ ഇവർ താമസിച്ചിരുന്ന സമയത്ത് ഇവര് വാടകയ്ക്ക് താമസിച്ചിരുന്ന ഒരു വീടുണ്ടായിരുന്നു. ബേബിച്ചന്റെ വീടാണ്. ബേബിച്ചന്റെ വീട്ടിൽ കയറി ഇരുന്ന് വാടകയ്ക്ക് താമസിച്ചിട്ട് വാടക കൊടുക്കൂലടേ ചോദിച്ചു പോയാൽ മുണ്ടുമൊക്കെ കാണിക്കും. സബാഷ്, നല്ല ഒന്നാം തരം ഫാമിലിയുടെ പാവം ബേബിച്ചൻ എഗ്രിമെന്റ് അടക്കം എഴുതിയിട്ട് വാങ്ങി. ഏത് രണ്ടുപേരെ താമസിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് സുധിച്ചേട്ടനും രേണുസുധി കൂടിയേ താമസിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വാടകയ്ക്ക് വീടും എടുത്ത് എഗ്രിമെന്റ് വിട്ട് ഒപ്പിട്ട് വാങ്ങിച്ചിട്ട് കുടുംബത്തിൽ ബാക്കി കിടക്കുന്ന ചപ്പ് ചപ്പ് ചവർ തങ്കച്ചൻ ഉൾപ്പെടെ പിടിച്ചോണ്ട് വീട്ടിൻ്റെ അകത്ത് കയറ്റി താമസിച്ച് പോട്ടെ. താമസിക്കാൻ വേറെ ഇടമില്ലാത്തോണ്ടായിരിക്കുമല്ലോ, താമസിച്ചോട്ടെ. സെപ്റ്റി ടാങ്ക് മൊത്തം നിറഞ്ഞായിരുന്നു. അപ്പോഴാണ് ചില പേരുകളൊക്കെ എന്റെ മനസ്സിൽ ഇങ്ങനെ ഓടിപ്പോയത്. സെപ്റ്റി ടാങ്ക് മൊത്തം നിറഞ്ഞിട്ടും ഇതെല്ലാം കൂടി അവിടെ നിന്ന് അപ്പിട്ടപ്പിട്ട് സെപ്റ്റി ടാങ്ക് നിറച്ച്, അതിനുശേഷം ബേബിച്ചൻ തന്നെ വീണ്ടും കയ്യിലിരിക്കുന്ന പൈസ മുടക്കി അതെല്ലാം ക്ലീൻ ചെയ്ത് കൊടുത്തു. ഇതെല്ലാം കൂടി അവിടെ ഒന്ന് താമസിച്ചിട്ടാണ് അധിക താമസമില്ലാതെ തന്നെ പെട്ടെന്ന് സെപ്റ്റി ടാങ്കൊക്കെ നിറഞ്ഞു പോയത്, കവിഞ്ഞൊഴുകിയത്. അങ്ങനത്തെ വിഷയങ്ങൾ വരെ അവിടെ നടന്നിട്ടുണ്ട്. കുറെ ചരിത്രമുണ്ട്. ബേബിച്ച പോട്ടെ, ബേബിച്ച വിഷമിക്കാതെ. ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളെ പിടിച്ച് വാടാക്കി വീട് കൊടുത്തപ്പോ ആലോചിക്കണമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ആരും മുൻകൂട്ടി കണ്ടിട്ടല്ലല്ലോ. എഗ്രിമെന്റ് ഒക്കെ ഒപ്പിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് വാടക തരും, കറണ്ട് ബില്ല് നമ്മൾ അടച്ചോളും, മറ്റതാണ് ആണയാണ് മേടയാണ് കോടയാണെന്ന്. പക്ഷെ എഗ്രിമെന്റിൽ മാത്രമേ ഒപ്പുള്ളൂ, ജീവിതത്തിൽ പ്രാബല്യത്തിലാക്കിയിട്ടില്ല. ഇങ്ങനെ നാട്ടുകാരെ മൂഞ്ചിച്ച് തിന്നാലേ ഇറങ്ങുള്ളൂ എന്നല്ല, അങ്ങനെ വല്ല ധാരണയുണ്ടാ? ഇറഞ്ഞൂടാ, അതുകൊണ്ട് ചോദിച്ചതാ. ഇതിപ്പോ സ്ഥിരം പരിപാടിയായിരിക്കുക. എന്തുവാണേ എന്തുവാ എന്തുവാ ഇങ്ങനത്തെ ഒരു അപരാധങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാം. ആരംഭിച്ചാട്ടെ. ബേബിച്ചൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, കുറച്ച് സമയം എടുത്തിരുന്ന് കേട്ടോ. എല്ലാം ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം.
എന്തുവായിരുന്നു മറ്റേ വാടക കിട്ടുന്നില്ല എന്ന് പറഞ്ഞല്ലോ രേണുസുധിയുടേമായ വിഷയം.
രേണുസുധി എന്ന് പറഞ്ഞാൽ സാറേ, എൻ്റെ സുധിയും വേറെ ആ ബ്രോക്കറും ഒക്കെ ഇടപെട്ട് രേണുവായിട്ട് എൻ്റെ വീടിൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഉം.
ഏഹ്
ഹലോ.
ആ എൻ്റെ വീട്ടിൽ വന്നിട്ട് വാടക കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം സുള്ളിയർ ഇവിടെയൊക്കെ അല്ലേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ആ വാടക കാര്യങ്ങൾ കൊടുത്തു കേട്ടോ സാർ.
ആ ആ
അതെന്നാ പറ്റി? അപ്പം അവർ പുള്ളിക്കാരത്തി അവരുടെ ഫാദർക്കാർ തന്നെ ഉടായിപ്പാ.
ആ
അപ്പോൾ എന്നാന്ന് വെച്ചാൽ അവർ താമസം തുടങ്ങി കഴിഞ്ഞ് ഞാൻ എപ്പം ചെന്നാലും നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കയറാനോ നോക്കാനോ ഒരു സൗകര്യമില്ല. പിന്നെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇടയില്ല. കാര്യം നോക്കുമ്പോൾ എന്നാന്നറിയാമോ, ഇവർ ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് പിള്ളേർക്ക് വേണ്ടി കൊടുത്തെങ്കിലും ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികളെ അച്ഛനും അമ്മയും അതുകൂടാതെ രേണുവിൻ്റെ ആങ്ങളെയും ഭാര്യയും പിള്ളേരും പത്ത് പേരാ വീട്ടിൽ താമസിക്കുന്നത്.
അനീഷ് വ്ലോഗിലാണ് വീഡിയോ വന്നിട്ടുള്ളത്. അതായത് രേണുവിനും സുധിക്കും വേണ്ടിയിട്ടാണ് ആ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ളത്. എഗ്രിമെന്റ് അടക്കം എഴുതി വാങ്ങിയതാണ്. എന്നിട്ട് താമസിക്കുന്നത് കണ്ട ചപ്പ് ചവറുകളെല്ലാം അവിടെ വന്ന് താമസിക്കുന്നത്. തങ്കൻ ചേട്ടൻ, തങ്കൻ ചേട്ടന്റെ വൈഫ് രമ്യ, രമ്യയുടെ സഹോദരൻ എല്ലാം ഉണ്ടെന്നൊക്കെയാണ് ഈ പറഞ്ഞു വയ്ക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുവാ എന്തുവാ ആ പോട്ടെ, ഇനിയിപ്പോ എല്ലാരും കൂടി താമസിച്ച്. പക്ഷെ നീയൊക്കെ എല്ലാം കൂടി അവിടെ കിടന്നിട്ട് വാടക കൊടുക്കാൻ നിനക്കൊന്നും പറ്റുന്നില്ലല്ലേ? പറ്റുന്നില്ല. അവിടെ കിടന്ന് തൂറി മെഴുകി സെപ്റ്റി ടാങ്ക് വരെ നിറച്ച്, എന്നിട്ടും വാടക കൊടുക്കൂല. എന്ത് മനുഷ്യരാണോ ഇതൊക്കെ? ഇതൊക്കെ എവിടെ നിന്നടാ വന്നത് കുറ്റിയും പറിച്ചുകൊണ്ട്? ഇതൊക്കെ ഏത് കാട്ടിൻ്റെ അകത്തുനിന്നടാ വന്നത്? ഏ ഇതൊക്കെ എവിടെ കിടന്നെന്തോ അട്ടയെ പിടിച്ച് മൊത്തം കിടത്തി അത് മൊത്തം തന്നെ. ബാബിച്ചാൻ, നിങ്ങൾ ഒപ്പിട്ട് വാങ്ങിയ എഗ്രിമെന്റ് ഒക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ആ എന്ത് കാര്യം, ഇതൊക്കെ വെറും കാറ്റത്ത് വിട്ട വെളി പോലത്തെ അവസ്ഥയായി എഗ്രിമെന്റിന്റെ അവസ്ഥ. ബാക്കി കേട്ടോക്കാം.
അങ്ങനെ താമസിച്ച് താമസിച്ച് ആ വാട്ടർ ടാങ്ക് സെപ്റ്റിക് ടാങ്ക് ഫുള്ളായി.
ഉം, ഓക്കെ.
പ്രശ്നമാണെന്നും പറഞ്ഞ് ഞാൻ കിടങ്ങറ ഉള്ള ചങ്ങനാശ്ശേരിക്ക് പുറകെയുള്ള പാർട്ടികളുടെ കയ്യിൽ നിന്ന് ഏഴായിരം രൂപ മുടക്കി ടാങ്ക് എല്ലാം ക്ലീൻ ചെയ്തെല്ലാം കൊടുത്തു.
ഓ
എല്ലാ മാസവും വാടക ഇങ്ങനെ പെൻഡിങ് ആയിരുന്നു കേട്ടോ സാർ.
ഉം, ഉം.
അപ്പം
ഇവിടെ ബേബിച്ചന്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പെട്ടിയെ വാങ്ങി നിർത്തി, അതാണ് അവസ്ഥ. അതായത് രണ്ടുപേർക്ക് വാടകയ്ക്ക് കൊടുത്ത് കുടുംബത്തിന്റെ കുടുംബം എല്ലാം കൂടി വന്ന് താമസിച്ച് അവസാനം സെപ്റ്റി ടാങ്ക് നിറഞ്ഞിടെ അമ്മാതിരി തീറ്റയാണെന്ന് തോന്നുന്നു. എന്തുവാടേ ഇത്, എന്തുവാ ഇതൊക്കെ, എന്തൊക്കെ തിന്നുന്ന നിങ്ങൾ? സെപ്റ്റി ടാങ്ക് വരെ നിറച്ചു കളഞ്ഞ്. ഓ what A pathetic situation. ഇതെല്ലാം അതിൻ്റെ അകത്ത് താമസിച്ചിട്ടും ഒന്നിനു പോലും വാടക കൊടുക്കണമെന്നുള്ള ചിന്ത പോലും ഇല്ല അല്ലേ? എങ്ങനെയാടാ ഇങ്ങനെ നാട്ടുകാരെ മോചിച്ച് നിനക്കൊക്കെ തിന്നാൻ തോന്നുന്നു? ഏ അറിയാൻ പാടില്ല. എന്നിട്ട് ചോദിച്ചു പോയാൽ മുണ്ടോക്കി കാണിച്ചു കൊടുക്കും, എന്നാ കണ്ട ആ ഈ സെറ്റപ്പ്. അയ്യോ, ഇങ്ങനത്തെയൊക്കെ തീട്ടം തീട്ടം ഫാമിലികള് ഇതൊക്കെ എവിടെയായിരുന്നു? പി ആറുകളടേ ഇതിനെയൊക്കെയാണ് നീയൊക്കെ പൊക്കി വിടുന്നത്. ഇട നെഞ്ചിലെ മുറിവാരണം ഇരു കാലിൻ്റെ ഇടയിലും മിഴിവേകണം. നമ്മളൊന്ന് പറയിപ്പിക്കില്ല, ഞാൻ പറഞ്ഞാൽ കൂടി പോവും.
ഇരുപത്തൊമ്പത് പത്ത് ഇരുപത്തൊന്നിലാണ് അവർ താമസം തുടങ്ങിയത്.
ആ
ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് റിക്വസ്റ്റ് ചെയ്തു, ചോദിച്ചാൽ നിൻ്റെ കാലാവധി ഒരു ആറുമാസം കൂടെ നീട്ടണമെന്ന് പറഞ്ഞു.
ഓക്കെ.
വേറെ വീടെടുക്കാൻ പറയും. അപ്പം ആറുമാസം കൂടെ നീട്ടിയിട്ട് ഇറങ്ങാൻ വന്നപ്പോൾ ഞാൻ വാകത്താനം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയൊക്കെ കൊടുത്തു.
ആ
അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ അടുത്ത് തന്നെ ഒരു വീട് കിട്ടി.
ഓക്കെ.
എനിക്ക് ആ
ഗതികെട്ട അവസാനം ബേബിച്ചൻ കൊണ്ട് പോലീസ് സ്റ്റേഷനിലും കേസ് കൊടുത്തു, വാകത്താനം പോലീസ് സ്റ്റേഷനിൽ. അതാണ് വാകത്താനം പോലീസ് സ്റ്റേഷനിൽ ഈ സാധനങ്ങൾ കേസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എടുക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയാം? വാകത്താനം പോലീസുകാർക്ക് നല്ലോണം അറിയാം ഇതിൻ്റെയൊക്കെ തനിക്കോണം കേട്ടാ. അതാണ് വിഷയം. അങ്ങനെ വാകത്താനം പോലീസ് സ്റ്റേഷനിൽ ബേബിച്ചൻ കൊണ്ട് കേസ് കൊടുത്തു. പക്ഷെ എന്ത് കാര്യം, അങ്ങനെ അതോട് ഈ കൂടും കുടുക്ക എല്ലായിടത്തും കൊണ്ട് അപ്പുറത്ത് തൊട്ടടുത്ത് വേറെ വാടക വീട് വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കൊള്ളാം. എന്നിട്ട് ബാക്കി പറ ബേബിച്ച.
ആ സമയത്തൊക്കെ വാടക ഇതിനകത്ത് ഇരുപത്തിരായിരം രൂപ തരാനുണ്ടായിരുന്നു.
ഓക്കെ.
ആ ഇരുപത്തിരായിരം രൂപയിൽ മരിക്കുന്നതിന് ഒരു നാല് ദിവസം മുന്നേ, ഒരാഴ്ച മുന്നേ മറ്റോ ഞാൻ ആ പുതിയ വീട് മാറിയെന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിൽ ചെന്ന് വന്നപ്പം അവർ നോക്കിയപ്പം ഗൂഗിൾ പേയിൽ ഒരു പത്ത് രൂപ കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യ്, സ്കൂട്ടറിൽ എന്നെ ആ തെങ്ങണാക്കി ഇപ്പുറം പെരുമ്പനച്ചി വരെ വന്നാൽ ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എൻ്റെ സ്കൂട്ടറിൽ കയറി പെരുമ്പനച്ചി വന്നിട്ട് ഒമ്പതിനായിരം രൂപ എടുത്തു തന്നു.
ഓക്കെ.
ബാക്കി പതിമൂവായിരം രൂപ ഉണ്ടായിരുന്നു തരാനുണ്ട്.
ഓക്കെ. ഓക്കെ.
ആ പതിമൂവായിരം രൂപ ഇതൊക്കെ കഴിഞ്ഞ് പുള്ളി മരിച്ചു. കാര്യങ്ങളെ എൻ്റെ വീട് പിന്നെ താക്കോല് വേണം, സെലിബ്രിറ്റിയൊക്കെ ശവമൊക്കെ സംബന്ധിച്ച ഞാൻ ആ ഇടയ്ക്ക് എൻ്റെ മോടെടുക്ക് ഖത്തറിലോട്ട് അങ്ങ് പോയി.
ഓക്കെ. ഈ ബി- അച്ചായനെ എടുത്തു തന്നത് സുധിയായിരുന്നോ എടുത്തു തന്നേ പൈസ?
ആ എ ടി എമ്മിൽ നിന്ന് പൈസ തന്ന സുധിയാ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ.
മരിക്കുന്നതിന് ഒരാഴ്ച മുന്നേ പെരുമനച്ചി എ ടി എമ്മിൽ.
ആ, ഓക്കെ.
അപ്പോൾ ഇരുപത്തിരണ്ടിൽ ഒമ്പത് തന്നു, ബാക്കി പതിമൂന്ന് രൂപ തരാനുണ്ട്. അത് വെച്ചാൽ തരാം.
ഉം.
കാര്യം എന്നോട് പറയുന്നത് അങ്ങനെ കിട്ടുന്ന തികയാനില്ല, നമ്മുടെ എന്നാ പിറവത്തെ അവരുടെ സ്റ്റുഡിയോയിൽ നിന്ന് പൈസ സാമിയോ തിരുമേനി ആരോട് തരാനുണ്ട്, അപ്പം തരാം. കൂടാതെ അവിടെ എട്ട് പത്ത് പേര് കഴിയണ്ട, ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു.
ഉവ്വ ഉവ്വ കൊടുക്കാനുള്ളതിൽ ഒമ്പതിനായിരം രൂപ സുധി എ ടി എം വഴി എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും കൊടുക്കാൻ പൈസ അടക്കുന്നു. ഇതൊക്കെ ചോദിച്ചു പോകുമ്പം നമ്മുടെ രേണു സുധി പറഞ്ഞു, സുധിയുടെ കല്ലറയിൽ പോയിരുന്നു ചോദിക്കേ. എന്റെ സുധി ചേട്ടോ ചിരിപ്പിക്കല്ലേ.
ഉം.
ഞാൻ പറഞ്ഞു ശരി. ആ മരിച്ചു കഴിഞ്ഞ് അപ്പം ഞാൻ രണ്ടു മൂന്ന് മാസത്തേക്ക് ഇവിടെ ഇല്ലായിരുന്നു, ഖത്തർ വരെ പോയിരിക്കുകയായിരുന്നു.
ഓക്കെ.
ആ അത് അപ്പം ആ ഖത്തറിൽ പോയപ്പോൾ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടാ അതിൻ്റെ താക്കോലൊന്ന് അറേഞ്ച് ചെയ്ത് ഈ സെലിബ്രിറ്റി വന്നാൽ രണ്ട് ഒരു ദിവസം താമസിക്കാനൊക്കെ നമ്മുടെ വീട് അറേഞ്ച് ചെയ്ത് കൊടുത്തു.
ആ.
ആ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ നമുക്ക് പൈസ പല വിധത്തിൽ നിന്നൊക്കെ വരുന്നുണ്ട് കാര്യങ്ങളെ. എന്നാൽ ഞാൻ ഒരു ദിവസം ചോദിക്കാൻ ചെന്നു, പുതിയ വീടില്ലേ ബിഷപ്പിൻ്റെ വീട് വെച്ചെടുത്തേ,
ആ.
അതുകൂടാതെ ഇവിടെ കാർ എൻ്റെ വീട്ടുമുറ്റത്ത് കിടന്നിട്ട് ഞാൻ വേറെ വാടകക്കാർ വന്നിട്ട് മാറ്റാൻ പറഞ്ഞിട്ട് എന്തിനാ മാറ്റത്തില്ല, പല പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ട് പിന്നെ മാറ്റിയത്
ഓക്കെ.
പഴയ കാറ്.
ഉം.
അത് അത്
ഈ നെറികേട് നന്ദികേട് ഇതൊക്കെ നിങ്ങളുടെ എന്ത് എന്ത് ഇത് ഇങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ വല്ല പ്രതിജ്ഞ വല്ലതും ഉണ്ട് സുധിയുടെ കുടുംബം? ഉം രേണുസുധി ഹെഡ് തലൈവി തലൈവി തലൈവിയുടെ അടുത്താണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളല്ലേ ഇപ്പൊ കുടുംബം നയിക്കുന്നത്, ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ട് കിടന്ന് പെടാപ്പാട് പെടുന്നു എന്ന് പറയുന്ന ടീം.
എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ ചരിത്രം. കനല് കെട്ടിട്ടില്ലെങ്കിൽ ചികഞ്ഞെടുത്തു കഴിഞ്ഞാൽ പൊള്ളും, പൊള്ളിക്കും. കേട്ടല്ലോ ഓരോന്നായിട്ട് പുറത്ത് വരുന്ന. വാടകയ്ക്ക് ഒരുത്ത അങ്ങോട്ട് വീട് കൊടുത്തായിരുന്നു. അവസാനം അവന്റെ നെഞ്ചത്തായി എല്ലാം കൂടി. ഏതോ ഒരു ചത്ത കാറ് കൊണ്ട് അവിടെ ഇട്ടിരുന്നു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ട് എടുത്തോണ്ടും പോവില്ല. അവസാനം ഗതികെട്ടാണ് എടുത്തോണ്ട് പോയത്. വേറെ വാടകക്കാർ വന്ന് അവർക്ക് പോലും വണ്ടിയുടെ സ്ഥലം കൊടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവിടെ കിടന്ന് കന്നാ പിന്നാന്ന് പറഞ്ഞ് അടിച്ചോണ്ട് കിടന്ന്. ഇതൊക്കെ എന്ത് കേസുകളടെ ഇതൊക്കെ? ഇതൊക്കെ എവിടെ നിന്നടേ കുറ്റിയും പറിച്ചോണ്ട് പോയത്? എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇങ്ങനത്തെയൊക്കെ മനുഷ്യരാവുന്നു. പക്ഷേ ഇത്രയും പുച്ഛമാണ് തോന്നുന്നത്. പാവം ബേബിച്ചൻ എന്ത് ചെയ്യാൻ, അവരുടെ ശീലമാണ്. സഹായിച്ചവരടുത്ത് നന്ദികേട് കാണിച്ചും കൊണ്ടുള്ള അവരുടെ ഒരു ശീലം ആണ് പൊതുവെ. അങ്ങനെ ചെറുതായിട്ട് കുഴപ്പമില്ല, ആയിക്കോട്ടെ.
ബിഷപ്പിനിടയ്ക്ക് ചെന്നു. ബിഷപ്പ് മുഖാന്തരം മറ്റേ അവരുടെ വീട്ടിൽ ചെന്നു.
ആ, അത് പുതിയ പുതിയ വീട്ടില് പുതിയ വീട്ടിൽ ചെന്നു.
വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പുതിയ വീട്ടിൽ ചെന്നു.
ആ,
ആശാരിമുക്കിലുള്ള പുതിയ വീട്ടിൽ ചെന്നു ബിഷപ്പിൻ്റെ.
ഓക്കെ.
അവിടുന്ന് പറഞ്ഞ് ആട്ടി ഇറക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ വാകത്താനത്ത് ശവക്കോട്ടയുണ്ടേ അവിടെ ചെന്ന് സുധിയോട് ചോദിക്കാൻ. അവൾ പറയാം,
ഓ, ആരാ ഇത് പറഞ്ഞത്?
രേണു രേണു രശ്മ, അവിടെ പേരുണ്ട് രേണു എന്നല്ലേ?
ആ, രേണു രേണു സു- രേണു ആന്നോ പറഞ്ഞ ഇതുപോലെ ക- അവിടെ പോയി കല്ലറയിൽ പോയി ചോദിക്കാനേ?
ആ, രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ പുതുക്കാട്ട് വീട് പൊങ്ങന്താനം, അവിടെ അപ്പൻ്റെ പേരിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കരാർ ഇപ്പം എൻ്റെ ഇരിപ്പുണ്ട്.
ആ ആ
ആ, എന്നിട്ട് എന്നോട് പറഞ്ഞു.
ആ
ആ, അപ്പം ഞാൻ അത് കേട്ടോണ്ട് ഇങ്ങ് പോന്നു. കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വഴി പോയപ്പം ഒന്ന് ഒന്ന് കയറിയപ്പോൾ ആ പുള്ളിക്കാരൻ എന്നെ കുറേ ആ ഒത്തിരി എല്ലാം പറഞ്ഞു, നാണമില്ലേ അതിനകത്ത് ഇങ്ങനെ നടക്കുവാണോ അങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞു. ഞങ്ങൾ ചിലവ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ, ബുദ്ധിമുട്ടാണ്. ഞാൻ പറയും ബുദ്ധിമുട്ടാണ് തരണ്ട, കൊണ്ടേ തന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞാൻ സാറേ ഇനി പോന്നു.
ആ
ആ ബിഷപ്പിനെ കണ്ടിട്ട് ഞാൻ ഇനി പോന്നു.
ഈ ബേബിച്ചൻ പോയിട്ട് അങ്ങോട്ട് പൈസ കടം ചോദിച്ചതല്ല, ഇങ്ങോട്ട് കിട്ടാനുള്ള വാടക ചോദിക്കാനാണ് പോയത്. അങ്ങനെ പോയി രേണുവിന്റെ ഇപ്പോഴത്തെ വലിയ വീട്ടിൽ പോയി ചോദിച്ച സമയത്ത്, അതായത് ഫിറോസൊക്കെ ചേർന്ന് വെച്ചു കൊടുത്ത വീട്ടിൽ പോയി ചോദിച്ച സമയത്ത് പൈസ വേണമെങ്കിൽ പരട്ട കളവാ പോയി സുധിയുടെ കല്ലറയിൽ പോയിരുന്ന് ചോദ്യം. എനിക്കൊന്ന് രേണു സുധിയെ കാണാൻ പറ്റും കേട്ടോ. എന്റെ സുധിച്ചിട്ടോ എടി, നിനക്ക് ഉളുപ്പുണ്ടാ ഇങ്ങനെ നാടകം അഭിനയിച്ചോണ്ട് നടക്കാൻ? ഏ സുധിയെ വിറ്റു, നീ നല്ലപോലെ വിറ്റു. അവൻ ചത്തത് കൊണ്ട് അവനെ വിറ്റു. നീ മുതലെടുപ്പ് നടത്തി മുതലാക്കി അവനെ വിറ്റു. നീ പലരിടത്തും പറഞ്ഞിട്ടുള്ള കാര്യം എനിക്കറിയാം. അവൻ ഇങ്ങനെ ചത്തത് നന്നായി, വെള്ളമടിച്ച് കരള് പോയാണ് നശിച്ചതെങ്കിൽ ഒരു തുകയും കിട്ടത്തില്ല, അതുപോലെ എനിക്ക് ഈ റീച്ചും കിട്ടത്തില്ല എന്ന് നീ പലരിടത്തും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞതാണ്. ഈ സുധിയെ വെച്ചിട്ട് നീ പറഞ്ഞ കാര്യങ്ങൾ പൊളിച്ചടുക്കിക്കരുത് എന്നെ കൊണ്ട്. എന്നിട്ടിപ്പോ നിന്റെ സുധിച്ചേട്ടാന്ന് വീണ്ടും കൊണ്ടിട്ട് അവനെ വിൽക്കുക, സ്പ്രേ മറ്റതും മുറച്ചതെന്ന് പറഞ്ഞ് വീണ്ടും കൊണ്ടിട്ട് വിൽക്കുക. നിന്റെ തനിക്കോണം അറിയാം രേണു സുധി, കേട്ടോ. അതുപോലെ തന്നെ family members all are welcome. Super, അടിപൊളി, ജറക്കട്ടെ.
ഇപ്പം എനിക്കാണെങ്കിൽ ഒത്തിരി എനിക്കൊരു ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം എന്താ പറയുക, അവിടെ ഞാൻ നാല് ആൻറ്റിയോപ്ലാസ്റ്റി ചെയ്ത് മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഗുളിക മേടിക്കുന്ന.
ഓക്കെ.
അത് എൻ്റെ മോക്ക് പന്ത്രണ്ട് വർഷം കൂടി രണ്ട് കുട്ടികളുണ്ടായി. ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളമായി മുഴുവൻ പണയം വെച്ചിരിക്കുക.
എട്ടാം മാസം ഓപ്പറേഷൻ ചെയ്തെടുക്കുമായിരുന്നു.
ഓക്കെ.
പിന്നെ ഞാൻ നേരെ എൻ്റെ കുന്നമ്പുറം പള്ളിയിലെ തൃക്കൊടിത്താനം പള്ളിയിലായിരുന്നു മാമോദിസ.
ഓക്കെ
എങ്ങനെയായാലും സാറേ ആ പൈസ ഒന്ന് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു.
ഓക്കെ. ഇനിയിപ്പോ കിട്ടാനുള്ളത് പതിമൂവായിരം രൂപയാണ്. ഇതെല്ലാം വാടക വാടക കാശാണല്ലേ?
ആ എല്ലാം ആണെ ഓരോ പ്രാവശ്യം തന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്. എനിക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ അറിയത്തില്ല. എൻ്റെ മോൻ ഇപ്പം മാമൂസായിക്ക് വന്നിട്ടുണ്ട്, അവനിപ്പോൾ ഇവിടെ ഇല്ല. അങ്ങോട്ട് വന്ന ഉടനെ ഞാൻ വേണേൽ സാറിന് ഈ വാട്സപ്പ് നമ്പറല്ലേ,
ആ, ഇത് വാട്സപ്പ് നമ്പറാ, ഇതിലോട്ടൊന്ന് അയച്ചു വെക്കാവോ?
ആ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു തരാം കേട്ടോ സാറേ.
ആ, അയച്ചതാ. പിന്നെ ഈ പൈസ ചോദിച്ച് അച്ചായൻ ചെല്ലുമ്പോഴെല്ലാം ഈ തെറിവിളിയാണോ?
ആദ്യം ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
ആ
അവിടെ ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു, നാണമില്ലേ വരാൻ, ഞങ്ങളുടെ തന്നെ ഇരിക്കുവാണോ, ആ വാകത്താനത്ത് അപ്പുറം ശവക്കോട്ടയുണ്ട്, അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ശവക്കോട്ടെ പോയി ചോദിക്കുന്നതന്നാ നിൻ്റെ പേരിലാണ് എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അത് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു.
ആ.
പിന്നെ ഒരു പ്രാവശ്യം ചെന്നപ്പോഴാണ് അയാളും പുള്ളിക്കാരത്തിയുടെ കൂടി എന്നെ തെറി പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു.
ഓ, ആരാ ഈ പറയുന്നത്?
ഞാൻ ഞാൻ തങ്കച്ചനും ഭാര്യയാണ്, അവൾ അകത്തുണ്ടായിരുന്നു, അവൾ ഇറങ്ങിയില്ല.
മറ്റേ തങ്കച്ചനും ഭാര്യയോട്? ഓക്കെ.
ആ ഞാൻ സാറേ ഈ നാട്ടുകാരനും ഒരു പഴയ കുടുംബക്കാരനുമാണ്. അപ്പം നമുക്ക് കൂടുതൽ അലമ്പുണ്ടാക്കി സംസാരിക്കുന്ന വെച്ചാൽ ഒരു മാനേഴ്സില്ല, ഒരു സ്റ്റാൻഡേർഡുണ്ട്, സ്റ്റാൻഡേർഡ്.
ആ
ഞങ്ങളിത് കൊടുത്താൽ തന്നെ ഇരുപത്തഞ്ച് വീട്ടുകാരുള്ള ഒരു കത്തോലിക്കലാണ്.
ഓക്കെ.
അത് ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്.
ആ ആ
പ്രധാന പഞ്ചായത്ത് ഓഫീസിനടുത്താണ്. എൻ്റെ
കിട്ടാനുള്ള പൈസ ചോദിച്ചു പോയപ്പോ അങ്ങേരടുത്ത് പറഞ്ഞ സുധീര കല്ലറ പേരും ചോദിക്കാൻ. അതാണ് പറഞ്ഞ ഇവള് പക്കാ നാടകമാണ് കാണിക്കുന്നത്, പക്ക ഫേക്കാ, നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം ഇവള് ഫേക്കാ. അത് നിങ്ങൾ മനസ്സിലാക്കാം. സുധിയുടെ പേരും പറഞ്ഞ് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് നടക്കുകയാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാര്യ പറയോ, ആ വാടക ചോദിച്ചു വന്ന ആളുടെ അടുത്ത് നിങ്ങൾ പോയി അവൻ്റെ അടുത്ത് കല്ലറ പോയി ചോദിക്കുക, ഇങ്ങനെ ഏതെങ്കിലും ഭാര്യ പറയൂ? ഏഹ് ഏവളെങ്കിലും പറയൂ? നിങ്ങളും ചിന്തിക്ക്, ചിന്തിക്കണോ? ഇനിയും വെളിവും വെള്ളിയാഴ്ചയും ബോധവും ഇല്ലാതെ കിടക്കുന്ന കുറെ പി ആറുകളും കുറെ മന്ദബുദ്ധികളായിട്ടുള്ള ആൾക്കാർ ചിന്തിക്ക്. പി ആർ ഏറ്റെടുത്ത് നീയൊക്കെ പൈസ വാങ്ങി ഞണ്ണുന്നുണ്ടല്ലോ, ഇതിന്റെയൊക്കെ തനി ഗുണം അറിഞ്ഞിട്ട് ഈ കൊണച്ച പരിപാടി കാണിക്കും കേട്ടാ. അത്രയും ഫ്രോഡുകളാണ്, അത്രയും ഫ്രോഡുകൾ. സുധി മരിച്ചിട്ട് സുധി ഇങ്ങനെ മരിച്ചത് നന്നായി, അല്ലെങ്കിൽ എനിക്ക് ഈ സഹതാപവും ഈ ഫെയിമും കിട്ടില്ല എന്നൊരു സ്ത്രീ പറയുന്നുണ്ടെങ്കിൽ, അതും സ്വന്തം ഭാര്യ പറയുന്നുണ്ടെങ്കിൽ അവളെ ക്വാളിറ്റി നിങ്ങൾ തന്നെ ഒന്ന് അളക്കണം, അളക്കണം, അളന്നേക്ക്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് ഒരാളടുത്തല്ല, പലരടുത്തും പല ജില്ലയിലുള്ള ആൾക്കാരടുത്തും പറഞ്ഞ് പലരും എന്നെ വിളിച്ച് പറഞ്ഞ കാര്യമാണ്, പലരും വഴി ഞാൻ അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് ഇതൊക്കെ വച്ച് നിർത്താൻ നോക്ക് എൻ്റെ പൊന്നും. നീ ബിഗ് ബോസിൽ കയറിയത് നന്നായി കേട്ടാ, എന്തായാലും നന്നായി. നിന്റെ ചരിത്രം അടക്കം നിന്റെ തനിക്കുണം അടക്കം നാട്ടുകാർ ഇതുപോലെ വലിച്ചു കയറി ഒട്ടിക്കും. ഇതെല്ലാം ബാക്കി ബേബിച്ചൻ പറഞ്ഞാട്ടെ.
എല്ലാവരുടെയും സഹായങ്ങൾ കിട്ടിയപ്പം വിചാരിക്കണ്ടേ ഞാൻ കൊടുത്തേക്കാന്ന് തോന്നൽ വേണ്ടേ.
അത് തീർച്ചയായിട്ടും വരണം. കാരണം അത്രയും സഹായം നാട്ടുകാരെല്ലാം ചെയ്തതല്ലേ. അപ്പോൾ ആ അച്ചായന്റെ പൈസ എത്ര ഉണ്ടോ അത് തീർത്ത്, ഇത്രയും പ്രായമായ ഒരു മനുഷ്യന്റെ അത് തീർത്ത് തരേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ടായിരുന്നു. അവരത് ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെ മോശമാണ്.
ഒരു മിനിറ്റ് സാറിൻ്റെ അടുക്ക് രേഷ്മ നിൽപ്പുണ്ടോ അവിടെ?
ഏഹ് അവർ ബിഗ് ബോസിൽ പോയി.
ആ എല്ലാം പോയി സാറേ. ഇപ്പൊ വേറൊരു കാര്യം പറയട്ടെ, മഹാ അഹങ്കാരി പെണ്ണ, റെസ്പെക്റ്റ് ഇല്ല, ഒരു ബഹുമാനം ഇല്ലാത്ത സംസാരം, മഹാപോക്ക് പാർട്ടിയാ സാറേ.
ഉം.
അനുഭവത്തിൽ നിന്ന് പറയാ, മഹാ അഹങ്കാരി എന്ന് പറഞ്ഞാൽ മഹാ അഹങ്കാരി.
ഉം.
ഏത് രീതിയിൽ സംസാരിക്കണമെന്നൊന്നും ഒരു വിചാരവുമില്ല.
പക്ഷേ
വാടകയ്ക്ക് വണ്ടി ചെല്ലുമ്പോഴും എന്നെ ആ മുറ്റത്തോട്ട് കയറ്റത്തില്ല, അതിന് മുന്നേ എന്നെ ഓടിച്ച് പറഞ്ഞു വിടും.
ആ ഹാ
കാര്യം എന്നാ, എല്ലാ മുറിയിലും ഫുൾ ആളാ, പത്ത് വീടാ പേരാ സാറേ ഒരു ചെറിയ വീട്ടിൽ താമസിക്കുന്ന. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാടകയുടെ വീട്ടിൽ താമസിക്കുന്ന പത്ത് പേര്. ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് എനിക്ക് ഏഴായിരം രൂപയായി.
ഓക്കെ. ഇപ്പൊ അച്ചാനെ സംബന്ധിച്ച് അച്ചാനിപ്പോ വയ്യാതിരിക്കുവല്ലേ?
അതെ,
അപ്പൊ അച്ചായന്റെ പൈസ അവര് കൈക്കൽ വെച്ചോണ്ട് ആ, അവര് മറ്റേ എന്തോ ദാരിദ്ര്യം പറഞ്ഞ് അത് തിന്നുന്നത് ഒരിക്കലും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നടപടിയല്ല. ഇല്ലെങ്കിൽ സാറേ ഞാൻ പറയാം, ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പ്രയാസമാണെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തേക്കാം, കുഴപ്പം. ഇത് അതല്ലല്ലോ, അവരുടെ ഉണ്ട്. എനിക്കാണെങ്കിൽ സാറ് കാണിച്ചു തരാം, ഞാൻ പണയാൻ രസീതും കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം.
ഇവളുടെ കയ്യിൽ നല്ല പൈസ ഉണ്ട്. പ്രൊമോഷൻ, ഇന്റർവ്യൂ, അതും ഇതും ചപ്പും ചവറും ആൽബം എല്ലാം ചെയ്ത് നല്ല പൈസ കയ്യിലുണ്ട്. പക്ഷെ കൊടുക്കാനുള്ള ഒന്നും കൊടുക്കത്തില്ല. വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാനുള്ളവര് വന്നു കഴിഞ്ഞാൽ നേരെ സുധിച്ചേട്ടന്റെ കല്ലറ ചൂണ്ടി കാണിച്ചിട്ട് പോ അവിടെ പോയി ചായര്, നീയൊക്കെ എന്തിനാടാ ഇങ്ങോട്ട് വരുന്നത് എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടാണ് ഓരോ ആൾക്കാർക്കും പെരുമാറുന്നത്. ഇതുപോലുള്ള സ്ത്രീകളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ കിഴങ്ങികളും കിഴങ്ങന്മാരും, ഇത് തന്നെ ഞാൻ പറയും. ഇതിനെയൊക്കെ എങ്ങനെയാടാ സപ്പോർട്ട് ചെയ്യാൻ? ഇനിയിപ്പോ കുറെ എണ്ണം വന്ന് മെഴുകും, നിനക്കൊക്കെ വിറ്റ് തിന്നത് മതിയായില്ലടാ, പച്ച ഇറച്ചി തിന്നത് മതിയായില്ലടാ, എടാ ഇതിനെയൊക്കെ പിന്നെ വലിച്ചീറി ഒട്ടിക്കാതെ പിന്നെ ആരാടാ നീയൊക്കെ വലിച്ചീറി ഒട്ടിക്കാതിരിക്കുന്നത്? ഊളകളെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഏ ഞാൻ ചിരിച്ചിരിച്ച് കോമഡി പോലെ പറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ തനി കൊണതൊന്നും അല്ല. എനിക്ക് ഇതുപോലത്തെ കേസുകളൊക്കെ കാണുവാണെങ്കിൽ പെരുത്ത് കയറും. ഈ നാട്ടുകാരെ പറ്റിച്ചത് മൂഞ്ചിച്ച് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തത് കാണുമ്പോൾ നല്ലപോലെ ദേഷ്യം വരും. എന്തിനിങ്ങനെ ജീവിക്കുന്നു? ഉം തങ്കം ചേട്ടാ നാണമില്ല തനിക്ക്. ഓ പിന്നെ അമ്മച്ചി, ഓ തങ്കം ചേട്ടന്റെ വൈഫ് അമ്മച്ചിയും കണക്കെന്നാണ്. പൈസ ചോദിച്ചോ എന്തിനെങ്കിലും അങ്ങോട്ട് തിരിച്ച് ആൾക്കാർ പൊക്കി കഴിഞ്ഞാൽ ഇവരെല്ലാരും കൂടി ചീത്ത വിളിച്ച് വിടുകയാണ് പതിവ്. ഇതാണ് ചരിത്രം. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, തനി ഗുണങ്ങളൊക്കെ ജനങ്ങൾ അറിയും, അറിയിച്ചിട്ടേ പോകത്തുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.